പാർട്ടിക്ക് ബോധ്യപ്പെട്ടു എന്ന പാർട്ടി സെക്രട്ടറി പുറമേക്ക് പറയുമ്പോൾ നമുക്ക് തോന്നുന്നു പാർട്ടിക്ക് ബോധ്യപ്പെട്ടതായിട്ടാണ് പ്രത്യക്ഷത്തിൽ പറയുന്നത്. പക്ഷേ അത് പൂർണ്ണമായും പാർട്ടിക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളത് നമുക്കറിയില്ല. മാത്രമല്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റിനകത്ത് നടന്ന ചർച്ചയുടെ വിവരങ്ങൾ സാധാരണഗതിയിലൊക്കെ വല്ലപ്പോഴൊക്കെ കുറച്ചൊക്കെ പുറത്തേക്ക് വരും. അങ്ങനെ ഒന്നും പുറത്തേക്ക് വന്നിട്ടില്ല എന്ന് മാത്രമല്ല, പാർട്ടി സെക്രട്ടറി പറയുന്ന കാര്യങ്ങൾ മാത്രമേ പുറത്തേക്ക് എത്തിയിട്ടുള്ളൂ. പിന്നെ EP വൈകാരികമായി അതിനകത്ത് സംസാരിച്ചു എന്നടക്കമുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതല്ലാതെ ഇന്ന ഇന്ന ആളുകളുടെ വിമർശനം ഉണ്ടായോ അങ്ങനെയൊന്നും വന്നിട്ടില്ല, ഇല്ല എന്നാണ് കേൾക്കുന്നത്, നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ഈ ഇപിക്കെതിരെ നടപടിയെടുക്കേണ്ട ഘടകമല്ല സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്നുള്ളത് നമുക്കറിയുകയും ചെയ്യാം. പക്ഷേ ഏത് രൂപത്തിൽ ചർച്ച പോയി എന്നുള്ളത് മാത്രമേ ഇന്ന് നടപടി നമ്മൾ പ്രതീക്ഷിച്ചിരുന്നുമില്ലല്ലോ. പക്ഷെ ഞാൻ മിനിഞ്ഞാന്നത്തെ ചർച്ചയിൽ ഞാൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. അതായത് ദല്ലാൾ നന്ദകുമാറുമായുള്ള കൂടിക്കാഴ്ചയെ ഗുരുതരമായി കാണുകയും മറ്റേതിനെ ലഘൂകരിച്ച് കാണുകയും ചെയ്യും, അല്ലെങ്കിൽ അതങ്ങനെ സൂചനയും അതാണ്.
CM നൽകിയ സൂചന അതാണ്.
അപ്പോൾ ആ രൂപത്തിൽ തന്നെയാണ് പാർട്ടി ചെയ്തത്. അത് പാർട്ടിയുടെ നേരത്തെ Unni Balakrishnan ചൂണ്ടിക്കാണിച്ച പോലെ പാർട്ടിയുടെ ഒരു ഗതികേടാണത്. അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഗൗരവത്തിൽ അതെടുക്കുകയും ഉടനടി നടപടിയെടുക്കേണ്ടി വരികയും അത് ഇവിടെ നിൽക്കില്ല എന്നുള്ളൊരു സാഹചര്യം ഉണ്ട് താനും. കാരണം ഇപ്പോൾ ഇനി ബംഗാളിലൊക്കെ അടുത്ത ഘട്ടങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഇത് കേന്ദ്ര കമ്മിറ്റി അംഗമാണ് അദ്ദേഹം. അപ്പോൾ അത് സ്വാഭാവികമായും ആ തലത്തിൽ അവിടെയും ചർച്ച ചെയ്യപ്പെടും, അവിടെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ കേന്ദ്ര കമ്മിറ്റി യോഗം ചേരുന്നത് ജൂൺ 4-ന് ശേഷമാണ്, തെരഞ്ഞെടുപ്പ് ശേഷം. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ടൊരു നടപടി ഉണ്ടാകില്ല എന്ന് ഞാൻ കരുതുന്നില്ല കേട്ടോ. ഇതൊരു പക്ഷേ ആ സമയത്ത് ആ രൂപത്തിൽ ഗൗരവത്തിൽ ചർച്ച ചെയ്യാനുള്ള സാധ്യതയൊക്കെയുണ്ട്. കാരണം BJPയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെതിരെ ഏറ്റവും പ്രധാനമായ ആരോപണം CPM ഉന്നയിച്ചിരുന്ന ഒരു ചർച്ച നടത്തുക അല്ലെങ്കിൽ കൂടിക്കാഴ്ച പോലും അല്ലെങ്കിൽ വഴിയിൽ കണ്ടാൽ പോലും ഭക്ഷണം കഴിച്ചാൽ പോലും ഒക്കെ ഏത് രൂപത്തിൽ അതിനെ അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാവുന്നതാണ്. ഇന്ന് MV Govindan രണ്ടിടത്താണ് IPയുടെ നിഷ്കളങ്കത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിഷ്കളങ്കമായ കൂടിക്കാഴ്ച, നിഷ്കളങ്കമായി വിശദീകരിച്ചു എന്നൊക്കെ പറയുന്നത്. അത് ആ രൂപത്തിൽ പാർട്ടി അണികൾക്കും ജനങ്ങൾക്കും ബോധ്യപ്പെടുന്നുണ്ടോ എന്നുള്ള പ്രധാനപ്പെട്ട വിഷയമുണ്ടല്ലോ. അങ്ങനെ ബോധ്യപ്പെടുന്നില്ല എന്ന് വേണം. 2 ദിവസമായി ഇപ്പോൾ പി ജയരാജനെ അനുകൂലിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ടോ, ആർമി എന്ന പേരിലെല്ലാം തോന്നുന്നു, അല്ലാതെ പല പേരിലുള്ള അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകൾ ഇപ്പോൾ പോസ്റ്റുകൾ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. പി ജയരാജൻ പാർട്ടിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നും അനുഭവിച്ചു എന്നും തിരിച്ച് ഇപ്പുറത്ത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെയുള്ള EP വിമർശിച്ചുകൊണ്ടുള്ള. അപ്പോൾ അത് ഒരു വികാരമായി ഇതിനകത്ത് കനലായി കിടക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വിഷയമാണ്. അത് പാർട്ടി ഇപ്പോൾ അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പാർട്ടി ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ നടപടിയെടുക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്. പിന്നെ എല്ലാം ഈ മാധ്യമങ്ങളുടെ കുഴപ്പമായി വിശദീകരിക്കുന്നതിനെ എത്രത്തോളം അത് അംഗീകരിക്കാൻ പറ്റുന്നുള്ളതാണ്. അതായത് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം, വോട്ടെടുപ്പിൻ്റെ ദിവസം രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത് EP ആണ്. അതെങ്ങനെയാണ് മാധ്യമങ്ങളുടെ കുറ്റമാകുന്നത്? അപ്പോൾ അന്ന് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയത് EP ആണ്. അതിന്മേലൊരു ചോദ്യമോ ചർച്ചയോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് കാര്യം അറിയില്ല. പിന്നെ LDF convener എന്ന നിലയ്ക്ക് ഇപ്പോൾ നടപടിയെടുക്കേണ്ടതില്ല എന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് മാത്രം തീരുമാനിച്ചിട്ട് കാര്യമില്ലല്ലോ. LDFൽ അത് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ CPMന്റെ നിലപാട് അതായിരിക്കാം. ഇന്നിപ്പോൾ MV Nikesh കുമാറിന്റെ ഡിബേറ്റിൽ പങ്കെടുത്ത RJD നേതാവ് വർഗീസ് ജോർജ് പറയുന്നുണ്ട് ഇത് ശരിയായിട്ടില്ല, ഇത് അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. സ്വാഭാവികമായിട്ടും അത് അവർ യോഗത്തിൽ ഉന്നയിക്കും. CPIയെ സംബന്ധിച്ച് ബിനോയ് വിശ്വം പരസ്യമായൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും, എങ്ങും തൊടാതെയാണ് സംസാരിച്ചെങ്കിൽ പോലും അതൃപ്തിയുണ്ടെന്നുള്ള കാര്യം വ്യക്തമാണ്. അതും സ്വാഭാവികമായി അകത്ത് ചർച്ച ചെയ്യപ്പെടും. അപ്പോൾ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്, മുന്നണിയെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതുണ്ട്. ഇനി പല പല സ്ഥലങ്ങളിലും തിരുവനന്തപുരത്തും തൃശ്ശൂരുമൊക്കെ അങ്ങനെ ഒരു ചർച്ച നടക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ എന്നൊക്കെയുള്ള ആരോപണം കോൺഗ്രസിന് ശക്തമായി ഉന്നയിക്കാം. ഇപ്പോൾ രണ്ടാമതെത്തിയാൽ പോലും BJP രണ്ടാമതെത്തിയാൽ പോലും ഉത്തരവാദി CPM ആണ് എന്നുള്ളതൊക്കെ കെ മുരളീധരൻ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ വിധി വന്നു കഴിയുമ്പോൾ ഈ ആരോപണമൊക്കെ ഒന്നുകൂടെ ശക്തിപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നു. നമുക്കറിയില്ല, തിരുവനന്തപുരത്ത് വിധി എന്തുമാകാമെന്ന രൂപത്തിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ പാർട്ടി ഇപ്പോൾ തൽക്കാലം അത് ആ ചാപ്റ്റർ അടച്ച് വെക്കാൻ താല്പര്യപ്പെടുന്നു. പാർട്ടിയുടെ താല്പര്യം അതാണ്. പാർട്ടിയുടെ താല്പര്യം MV Govindan വളരെ ശക്തമായി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കണമെന്നുള്ള കാര്യമാണ് പ്രധാനമായിട്ടും പറയുന്നത്. അല്ല, ശോഭയ്ക്കെതിരെ, ക്ഷമിക്കണം, ശോഭയ്ക്കെതിരെ, നന്ദകുമാറിനെതിരെ, ശോഭയ്ക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് പറയുന്നത്.
ശോഭ സുരേന്ദ്രൻ നന്ദകുമാറിനെതിരെയല്ല.
അപ്പോൾ നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കണ്ടേ? നന്ദകുമാറിന്റെ വിഷയമാണ് പ്രധാനപ്പെട്ട വിഷയമായി പറയുന്നത്. നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കണം എന്നുള്ള കാര്യവും പറയുന്നില്ല. അപ്പോൾ ആ കൂടെ ഒരു അവ്യക്തത ആ കാര്യത്തിലുണ്ട്. നന്ദകുമാറുമായി ബന്ധപ്പെട്ട് EP ഇപ്പോഴും പൂർണ്ണമായി നന്ദകുമാറിനെ തള്ളിയിട്ടില്ല. പക്ഷേ യോഗത്തിൽ പറഞ്ഞു എന്ന് പറയുന്നു, ഇനി ബന്ധപ്പെടില്ല എന്ന് പറയുന്നു. ഇതിലെ ഏറ്റവും കൗതുകരമായ കാര്യം ഈ കൂടിക്കാഴ്ചയുടെ വിവരമൊക്കെ നമ്മൾ അറിഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ഇത് പാർട്ടി നേരത്തെ അറിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ പാർട്ടി അന്ന് അറിഞ്ഞത് പ്രകാരം EPA warn ചെയ്തതിന് പ്രകാരമായിരിക്കണം ഒരുപക്ഷേ അതിന്മേലുള്ള ചർച്ച മുന്നോട്ട് പോകാതിരുന്നതെന്ന് മനസ്സിലാക്കണം. അതിൽ ശോഭ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടല്ലോ. ഒരു കോൾ വന്നു, ആ കോൾ വന്നപ്പോഴാണ് എന്ന് പറഞ്ഞു. ആ കൂടിക്കാഴ്ച അദ്ദേഹം നിഷേധിക്കുന്നുണ്ട്, കൂടിക്കാഴ്ച ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ 3 തവണത്തെ കൂടിക്കാഴ്ച എവിടെ വെച്ച് എന്നടക്കമുള്ള കാര്യങ്ങൾ ശോഭ പറയുന്നുണ്ട്. ഇനി ശോഭ ഇനി അതിന്മേൽ വേറെ എന്തെങ്കിലും തെളിവ് കൊണ്ടുവരുമോ എന്നറിയില്ല. കാരണം BJPയുടെ ദേശീയ നേതൃത്വവും ഈ കാര്യങ്ങളൊക്കെ പുറത്തു പറയൽ അതൃപ്തിയിലാണ്. കാരണം ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ നോക്കുമ്പോൾ ആ ശ്രമങ്ങൾക്ക് ഒരു തടസ്സം വന്നിരിക്കുകയാണ് ശോഭയുടെ ഈ വെളിപ്പെടുത്തലോടെ എന്നുള്ളതാണ് പാർട്ടി BJP ദേശീയ ഘടകത്തിന്റെ വികാരം എന്നുള്ളത് പത്രത്തിൽ ആ വാർത്തയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിന്മേൽ ഇനി കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തുമോ അറിയില്ല. പക്ഷേ BJP പ്രതിരോധത്തിലാവുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായി അവർക്ക് പറയേണ്ടി വരും, ഈ ഒരു കാര്യമെങ്കിലും പറയേണ്ടി വരും. അപ്പോൾ ഈ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് വേറെ എന്താണ് തെളിവുകൾ അറിയില്ല, നമുക്കറിയില്ല. വരും ദിവസങ്ങളിൽ കൊണ്ടുവരുമോ എന്നറിയില്ല. അപ്പോൾ അതൊക്കെ ഒരു വിഷയമായി അവിടെ നിൽക്കുന്നു. അപ്പോൾ തൽക്കാലം അടച്ചു വെക്കാൻ പാർട്ടി ആഗ്രഹിക്കുന്നു. അങ്ങനെ പാർട്ടി ആഗ്രഹിക്കുമ്പോൾ എല്ലാം അടച്ചു വെക്കപ്പെടുമോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നു.
ഓക്കെ.
Meet the editors.